ഞങ്ങളെയും കഴിയാക്കുന്നേ എല്ലാരും കൂലി ഞങ്ങളെയെന്നും ഞങ്ങളെക്കണതോട് പണിയും കണ്ടോടും കൂട്ടര ഞങ്ങൾ ഞങ്ങൾ എടുക്കണ തോടുപടി നിറഞ്ഞൊരു തോട് ചപ്പുരവേറു നിറഞ്ഞൊരു തോട് വറ് നിറഞ്ഞൊരു തോട് പഴം തുണി നിറഞ്ഞൊരു തോട് ഞങ്ങൾക്ക് പണിയാണേലും ഞങ്ങൾക്ക് പണിയാണേലും ഞങ്ങളെ തൊഴിലുറപ്പോരു തണലുറപ്പാണ് ഞങ്ങളെല്ലാരും കൂടിയും ഞങ്ങളെ വന്നു കളിയാക്കുന്നു ഞങ്ങൾക്ക് പണമില്ല വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല എല്ലാരും തൊഴിലും ഞങ്ങളുടെ തൊഴിലുറപ്പ് ഒരു തണലുറപ്പിന്ന് എല്ലാ എല്ലാരും കൂടിയേ ഞങ്ങളെ നിന്നും കളിയാക്കുന്നേ എല്ലാരും കൂടെ ഞങ്ങളെ നിന്നും കളിയാക്കുന്നേ കണ്ടോളിംഗ് കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോട് പണിയും കണ്ടോളിംഗൂട്ടെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോടുപടിയും ജനിക്കാനൊരു ഗതിയില്ലൊരു ഗതിയില്ല പിന്നാലെ പ്രയാസങ്ങൾ പിന്നാലെ ും പിന്നാരെ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ എല്ലാരും ഞങ്ങളുടെ തൊഴിലുറപ്പ് വരു തണലുറപ്പിൽ നിന്ന് എല്ലാരും ഞങ്ങളുടെ തൊഴിലുറപ്പ് വരൂ തണലുറപ്പേ എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ കണ്ടോ